ദൈവദാസി കൊളേത്താമ്മയുടെ നാൽപ്പതാം ചരമവാർഷികം കൊളേത്താമ്മയുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന മണിയംകുന്ന് തിരുഹൃദയ ദേവാലയത്തിൽ ഈ മാസം പതിനെട്ടിന് ഭക്ത്യാദരവോടെ ആദരിച്ചു. പാലാ രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് കബറിടത്തിങ്കലെത്തി ഒപ്പീസ് ചൊല്ലി പ്രാർത്ഥിക്കുകയും സന്ദേശം നൽകുകയും ചെയ്തു.
ലഭിച്ച സഹനങ്ങളെല്ലാം സന്തോഷത്തോടെ സ്വീകരിച്ചും എല്ലാവരോടും ആർദ്രമായി പെരുമാറിയും ജീവിച്ച ദേവദാസി കൊളേത്താമ്മ ഭാരതസഭയുടെ സമ്മാനമാണെന്ന് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു.
അഷ്ടഭാഗ്യങ്ങളിൽ മറഞ്ഞിരിക്കുന്നതും ഈശോയാണ്. അഷ്ടഭാഗ്യങ്ങൾ ധരിച്ച ഒരു സമർപ്പിതയായിരുന്നു കൊളേത്താമ്മ. എല്ലാവരോടും സ്നേഹത്തിലും ഇഷ്ടത്തിലുമൊക്കെ പെരുമാറി. അമ്മയുടെ വാക്കുകളും പ്രവൃത്തികളുമെല്ലാം നമ്മൾ ഈ നാടുകളിലൊക്കെ സുവിശേഷത്തിൽ കാണുന്ന മാഗ്നിഫിക്കാത്ത്, മറിയത്തിന്റെ കീർത്തനം, ബെനഡിക്ടൂസ്, സക്കറിയായുടെ കീർത്തനം, നുങ്ക് ദിമിറ്റിസ്, ശീമോന്റെ കീർത്തനം, ഇതുപോലുള്ള ഹൃദയത്തിൽ നിന്ന് വരുന്ന വാക്കുകളും പെരുമാറ്റ ശൈലികളുമെല്ലാമാണ്. ഹൃദയം കൊണ്ടും ഹൃദയം കൊടുത്തും അമ്മ എല്ലാവരെയും സ്നേഹിച്ചു. ഈ ദേശവാസികളെയും ഈ സമൂഹത്തിന്റെ ദേവാസികളെയും എല്ലാം. അമ്മ ജീവിച്ചിരുന്നപ്പോൾ തന്നെ അമ്മയ്ക്ക് വലിയൊരു ജനകീയ മാനം ഉണ്ടായിരുന്നു. അമ്മ സ്ഥാപിച്ച മഠങ്ങളെല്ലാം പൂവർ ക്ലേഴ്സ്, വളരെ സാധാരണ രീതിയിൽ ജീവിക്കുന്ന ക്ലാര സന്തതികൾക്ക് വേണ്ടിയാണ്. പൂവർ ക്ലേഴ്സ് ഇന്നും അമ്മയുടെ മഠങ്ങൾ ഫ്രാൻസിൽ അറിയപ്പെടുന്നത് ആ രീതിയിലാണ്. അമ്മ മഠങ്ങൾ സ്ഥാപിച്ചും പുതിയ ഓറിയന്റേഷൻ കൊടുത്തും ആ സാമ്രാജ്യത്തെ പുതിയൊരു ആത്മീയ അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുവന്ന ആളാണ്.
പാലാ രൂപതയിലെ ചേർപ്പുങ്കൽ ഇടവകയിൽ ആരംപുളിക്കൽ ജോസഫ് അന്ന ദമ്പതികളുടെ മകളായി ആയിരത്തി തൊള്ളായിരത്തി നാല് മാർച്ച് മാസം പതിമൂന്നിന് ജനിച്ച കൊളേത്താമ്മ ഭാരതസഭയ്ക്കും കേരള നാടിനും ദൈവം കരുതിവെച്ച സമ്മാനമാണെന്ന് Kuravilangad Devamatha college retired professor C M George വ്യക്തമാക്കി. മനുഷ്യ മനസ്സിന് പലപ്പോഴും അഗ്രാഹ്യവും നിഗൂഢവുമാണെങ്കിൽ തന്നെയും ഒരു വിശുദ്ധ ജീവിതത്തിന് വളരാനുള്ള സാഹചര്യമൊരുക്കി ദൈവം എങ്ങനെ വഴി നടത്തുന്നു എന്നാണ് കൊളേത്താമ്മയുടെ ജീവിതാനുഭവങ്ങൾ നമുക്ക് കാട്ടിത്തരുന്നത്. മഠത്തിലും അതിനടുത്തുള്ള നാല് ഭവനങ്ങളിലുമായി നീണ്ടകാലം രോഗത്തിന്റെ പീഡകളും ഏകാന്തതയുടെ നൊമ്പരങ്ങളും ദൈവസമാഗമത്തിനുള്ള വേദിയാക്കി മാറ്റിയ ആത്മീയ പാഠങ്ങളാണ് അമ്മ നമുക്ക് പകർന്നു തരുന്നതെന്നും പ്രൊഫസർ സി എം ജോർജ് പറഞ്ഞു. പാലാ രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് മലയപ്പറമ്പിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചു. കൊളേത്താമ്മയുടെ സഹോദരപുത്രൻ Reverend Father James Arampulikkal, Reverend Father Mathew Korankuzha എന്നിവർ സഹകാർമ്മികരായിരുന്നു. വിശുദ്ധ കുർബാന മധ്യേ റവറന്റ് ഫാദർ മാത്യു കോരങ്കുഴ അനുസ്മരണ സന്ദേശം നൽകി. റവറന്റ് ഫാദർ ജോസഫ് മലയപ്പറമ്പിൽ നേർച്ച വെഞ്ചരിക്കുകയും റവറന്റ് ഫാദർ ജെയിംസ് ആരംപുളിക്കൽ കബറിടത്തിൽ ഒപ്പീസ് ചെല്ലുകയും ചെയ്തു. വൈസ് പോൺസ്ലേറ്റർ റവറന്റ് സിസ്റ്റർ അൻസീലിയ എല്ലാവർക്കും നന്ദി അർപ്പിച്ചു. തുടർന്ന് എല്ലാവരും നേർച്ച സദ്യയിൽ പങ്കുചേർന്നു. മണിയംകുന്ന് പള്ളി വികാരി റവറന്റ് ഫാദർ ജോർജ് തെരുവിൽ, എഫ് സി സി അൽഫോൻസ ജ്യോതി പ്രൊവിൻസിന്റെ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ വെരി സിസ്റ്റർ ജെസ്സി മരിയ ഓലിക്കൽ എന്നിവരും എല്ലാ പരിപാടികൾക്കും നേതൃത്വം നൽകി. ധാരാളം വൈദികരും സിസ്റ്റേഴ്സും അൽമായരും തിരുക്കർമ്മങ്ങളിൽ പങ്കുചേർന്നു. Church desk, Shekinah news.